കട്ടപ്പന കല്യാണത്തണ്ടിൽ 6 മാസമായ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ അന്യസംസ്ഥാന തൊഴിലാളിയുടെ ശ്രമം. കല്യാണത്തണ്ട് സ്വദേശികളായ സന്ദീപ്, ഉണ്ണിമായ ദമ്പതികളുടെ 6 മാസമായ പെൺകുട്ടിയെയാണ് ജാർഖണ്ഡ് സ്വദേശി ജനലിലൂടെ പുറത്തെടുത്ത് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്.
കല്യാണത്തണ്ട് സ്വദേശികളായ സന്ദീപ്, ഉണ്ണിമായ ദമ്പതികളുടെ 6 മാസം പ്രായമായ പെൺകുട്ടിയെയാണ് ജാർഖണ്ഡ് സ്വദേശി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. വീടിന്റെ വാതിലിൽ മുട്ടിവിളിച്ചതിനെ തുടർന്ന് ഉണ്ണിമായ കുട്ടിയുമായി വാതിൽ തുറക്കുന്നതിന് മുന്നോടിയായി ജനലിന്റെ സമീപത്തേക്ക് വന്നു. മുട്ടിവിളിച്ചത് ആരാണെന്ന് നോക്കുന്നതിനിടയിലാണ് കയ്യിലിരുന്ന 6 മാസമായ കുട്ടിയെ ജനലിനിടയിലൂടെ പുറത്തേക്ക് വലിച്ചെടുക്കാൻ ഇയാൾ ശ്രമം നടത്തിയത്. ഉണ്ണിമായ ബഹളം വെച്ചതിനെ തുടർന്ന് ആളുകൾ ഓടിയെത്തിയെങ്കിലും ഇയാൾ കടന്നു കളഞ്ഞു. തുടർന്ന് പ്രദേശവാസികൾ പോലീസിൽ വിവരമറിയിക്കുകയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തു. 2 കിലോമീറ്റർ അകലെ നിന്നുമാണ് ഇയാളെ പിടികൂടിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
കൊച്ചു വിളിച്ചിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ പെങ്ങളും കൂടെ പണിക്ക് പോയതായിരുന്നു. പെങ്ങളുടെ മകനും പണിക്ക് പോയിരിക്കുന്നു, നെടുങ്കണ്ടത്ത് പണിക്ക് പോയിരിക്കും. അവർ ഭാര്യയും പെങ്ങളും പണി തൊട്ട് താഴെയായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് അവരും കയറി ഓടി വന്നു. എൻ്റെ ഭാര്യയും പിന്നെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഓടി ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരു ബംഗാളി കയറി. വിളിച്ചപ്പോൾ തന്നെ പെങ്ങളുടെ കൊച്ച് 6 മാസം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെടുത്തോണ്ട് ജനലിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ ജനലിൽ കൈയിട്ട് കുഞ്ഞിനെ വാരിയെടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും കിടന്ന് കാറി. അപ്പോഴത്തേക്കും ഞാൻ നോബിളിനെ വിളിച്ചു. നോബിളിപ്പോൾ വന്ന് എല്ലാവരെയും വിളിച്ചു. ഞാൻ വരുമ്പോഴത്തേക്കും ഇവരെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇവന് ഏലക്കാട്ടിക്കട ചാടി ഇറങ്ങി ഓടി. ഏലക്കാട്ടിൽ ഓടി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ താഴേക്കും വിളിച്ചു, മേളിലേക്കും വിളിച്ചു. നമ്മുടെ ഉദ്ദേശത്തിൽ ഇവിടെ പാഞ്ഞു പോകാനുള്ള സ്ഥലങ്ങളെല്ലാം വിളിച്ചപ്പോൾ നമ്മുടെ കല്യാണത്തിൻ്റെ അമ്പലത്തിന് താഴെ വെച്ച നാട്ടുകാരെ തടഞ്ഞു നിർത്തി. അങ്ങനെയാണ്.
ജാർഖണ്ഡാണ് സ്വദേശമെന്നും ലുക്കിറാം മറയ്യ എന്നാണ് പേരെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇയാൾക്ക് മാനസിക വൈകല്യം ഉണ്ടെന്നാണ് സംശയിക്കുന്നത്.